ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി താലൂക്കിലെ എല്ലാ പഞ്ചായത്ത് പരിധികളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മഴ കുറഞ്ഞാലും വെള്ളം ഉയരാൻ സാധ്യതയുള്ളതിനാൽ വെള്ളപ്പൊക്ക പ്രദേശങ്ങളിലുള്ളവർ ക്യാമ്പുകളിലേക്ക് മാറണമെന്ന് അധികൃതർ അറിയിച്ചു. കാലവർഷം കനക്കുന്ന സാഹചര്യത്തിലാണ് വളരെ വേഗത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളും കൺട്രോൾ റൂമും സജ്ജമാക്കിയത്. പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ക്യാമ്പിൽ നിലവിൽ 40-ഓളം പേരുണ്ട്. പ്രളയ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിലെ കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്കോ ക്യാമ്പിലേക്കോ മാറണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. മുതുതല പഞ്ചായത്തിൽ പെരുമുടിയൂർ കൊട്ടാരം സ്കൂൾ, ഓങ്ങല്ലൂർ മുലൂർക്കര സ്കൂൾ, വല്ലപ്പുഴയിൽ ചുങ്കപ്ലാവ് സ്കൂൾ, കൊപ്പം പുലാശ്ശേരി സ്കൂൾ എന്നിവിടങ്ങളിലും തിരുവേഗപ്പുറയിലും കുലുക്കല്ലൂർ, നാട്യമംഗലം, മപ്പാട്ടുകര, തത്തനംപുള്ളി പ്രദേശങ്ങളിലും ക്യാമ്പുകൾ സജ്ജമാണ്. മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള കൊപ്പം പുലാശ്ശേരി ചളമ്പ്രക്കുന്നിന് താഴത്തു ഭാഗത്ത് താമസിച്ചു വരുന്ന 8 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ ഡാമേജുകൾ ഉണ്ടായിട്ടുണ്ട്. അത് റോഡിനും അതുപോലെ തന്നെ റോഡിന്റെ സൈഡ് ഇടിയലും അടക്കമുള്ള കാര്യങ്ങൾ, പല വീടുകളിലും വെള്ളം പൂർണ്ണമായി കയറുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും വലിയ അപകടകരമായ സാഹചര്യമൊന്നും നമ്മുടെ മണ്ഡലത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായിരുന്നാലും സിറ്റുവേഷൻ ഇപ്പോൾ കൺട്രോൾഡ് ആണ്. വലിയ പ്രശ്നങ്ങളില്ല.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.